പത്ത് തല ഇറങ്ങണം. അപ്പൊ പത്ത് തലയാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പുള്ളിക്കാരനെ പത്ത് തല ഇറങ്ങി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു. പത്ത് തല പതുക്കെ സമയം സമയം എടുത്ത് അടിക്കാൻ സമയമുണ്ട് നമുക്ക്. പത്ത് തല ഇറങ്ങാൻ സമയം എടുക്കും.
ഒപ്പം തന്നെ ഈ
സുഹൃത്തുക്കളെ, ഈ ആർ എസ് എസിന്റെ ഭീഷണിയോടെ അഞ്ചിന്റെ പൈസക്ക് വിലയില്ല എന്നാണ് നമ്മുടെ വേട ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. വേടന് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജനതയ്ക്കും ഈ ആർ എസ് എസിന്റെ ഭീഷണിയോട് അഞ്ചിന്റെ പൈസക്ക് വിലയില്ല. ഇവരെ ഏതൊക്കെ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് എന്തൊക്കെ വിളിച്ചു പറയുന്നു മാത്രമാണ് വേടനെ പോലുള്ള ആളുകൾ മുഴുവൻ കരുതുന്നത്. ഇപ്പോ നമ്മുടെ വേട ഒരു പുതിയ പാട്ടുമായിട്ട് എത്തുന്നത്. ഇതുവരെയും ആ പാട്ടിന്റെ റിസർച്ചിലാണ്, പഠനത്തിലാണ്, അത് പരിപൂർണമായിട്ടില്ല. ആ ഒരു പാട്ട് പത്ത് തല എന്നാണ് പേര്. രാവണനെ കുറിച്ചിട്ടാണ്, കമ്പരാമായണത്തെ കുറിച്ചിട്ടാണ്. നമുക്ക് പരിചയമില്ലാത്ത ഒരു രാമായണമാണ്. നമ്മുടെ രാമായണത്തില് ഈ രാമൻ കട്ടുകൊണ്ടുപോയതാണ് നമ്മുടെ സീതയെങ്കിൽ, അങ്ങ് നമ്മുടെ കമ്പരാമായണത്തിൽ പോയി നോക്കുകയാണെങ്കിൽ അത് ഇദ്ദേഹത്തിന്റെ സഹോദരിയോ മറ്റൊക്കെ ആയിട്ടൊക്കെയാണ് അവിടെ ഒരു സംഗതി കിടക്കുന്നത്. ഇങ്ങനെ പല വിധത്തിലുള്ള രാമായണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇവൻ തന്നെ പറയുന്നുണ്ട്, മര്യാദ പുരുഷനായിട്ടുള്ള രാമൻ എനിക്ക് പരിചയമില്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് രാവണനെയാണ്. രാവണൻ ഒരു മഹാസംഭവമാണ് കേട്ടോ. ഒരുപക്ഷെ പുരാണവും മറ്റൊക്കെ ആ രീതിയിൽ മാത്രം പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഈ ഞാൻ എന്തുകൊണ്ടാണ് രാവണനെ പിടിച്ചിട്ട് ഇദ്ദേഹം വലിയ സംഭവമാണെന്നൊക്കെ പറയുന്നത് എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞു വെക്കുന്നത്, രാമനെ ആയപോലെ രാവണനെ ഇന്നിങ്ങനെയൊക്കെ പഠിക്കുന്ന സമയത്ത് രാവണൻ സംഭവം എന്ന് പറയാൻ കാരണം വളരെ മാന്യനാണെന്നേ. ഒരുപക്ഷെ നമ്മുടെ ഈ ഇന്ത്യയിലുള്ള രാമായണത്തെ തന്നെ എടുത്തു നോക്കൂ. സീതയെ തട്ടിക്കൊണ്ടുപോകുന്നു. സീതയെ തട്ടിക്കൊണ്ടുപോയിട്ട് അങ്ങ് കൊണ്ടുപോയിട്ട് ആ സീതയെ ഒരു തരത്തിലും പീഡിപ്പിച്ചില്ല, ശാരീരികമായിട്ടോ മാനസികമായോ പീഡിപ്പിക്കാതെ ഒരു നല്ല പർണശാലയിൽ കൊണ്ടുവരുത്തി, നല്ലൊരു പൂങ്കാവനത്തിൽ കൊണ്ടുവരുത്തി, നിനക്കെന്നെ ഇഷ്ടമാകുമ്പോൾ മാത്രമേ ഞാൻ നിന്നെ കാണുകയുള്ളൂ, നിന്നെ തൊടുകയുള്ളൂ എന്ന് പറഞ്ഞ മാന്യനാണ്. എന്തൊരു മാന്യനാന്ന് ആലോചിച്ച് വെക്കണം. ഒരുപക്ഷെ രാജാവ് എന്ന നിലയ്ക്ക്, പരിപൂർണമായിട്ട് അധികാരമുള്ള ഒരാളെന്ന നിലയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഒന്നും ചെയ്തില്ല എന്ന് മനസ്സിലാക്കണം. രണ്ടാമത്, ഇദ്ദേഹം ഒരുപാട് സ്തോത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. ശിവസ്തുതികൾ എഴുതിയത് ഈ രാവണൻ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനാണ്. മനുഷ്യനാണോ ദൈവമാണെന്നുള്ള സങ്കല്പമൊക്കെ അത് വിശ്വസിക്കുന്നവർ അങ്ങനെ പോട്ടെ. എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള ആ ഒരു പത്ത് തല രാവണനെയാണ് ഇദ്ദേഹം പാട്ടെഴുതാൻ പോണത്. കാരണം ഇന്ത്യയിൽ ഒരു ആഘോഷമുണ്ട്, ഈ പത്ത് തല രാവണനെ അമ്പെയ്ത് വീഴ്ത്തുന്ന ഒരു ആഘോഷം നമ്മുടെ നാട്ടിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്രവീഡിയനായിട്ടുള്ള ആ ഒരു രാവണനെ കൊല്ലുന്ന ഒരു ആഘോഷം നമ്മുടെ നാട്ടിലുണ്ട്. അത് ശരിയല്ല എന്നാണ് നമ്മുടെ വേടൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വേടൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ആവർത്തിച്ച് പറയുന്ന കാര്യം, ഇതിലൊന്നും വലിയ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ആർ എസ് എസിന്റെ ഭീഷണി അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ഈ കൊരയുള്ളത്, അതിന്റെ അപ്പുറത്തേക്കുള്ള കൊരയൊന്നുമില്ല. ഇവന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട് ആരെങ്കിലും എന്തിനൊക്കെ ചെയ്യുമെന്നൊക്കെ പലപ്പോഴും ആളുകൾക്ക് ഭയമുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നേ. പത്തിരുപതിനായിരം പേരിടയ്ക്ക് വന്നിട്ട് ഏതെങ്കിലും ആർ എസ് എസ് അവന്റെ ചാണക തോന്നലുമായിട്ട് ഈ വേടനെ ഒന്ന് ചീത്ത പറയുകയോ അല്ലെങ്കിൽ അടിക്കാൻ നോക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവമായിട്ട് വരികയോ ചെയ്തെന്ന് മാത്രം ഉണ്ടായാൽ മതി, അവിടെ നിൽക്കുന്ന ജനങ്ങളെ മുഴുവൻ പിന്നെ ഓനെ പിന്നെ കാണലുണ്ടാവില്ല, പത്തിരി പരുവാക്കി കളയും. എന്തായാലും ഇപ്പോ വേടൻ സംസാരിക്കുന്നത് ആ വിഷയങ്ങളെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം വേടൻ ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് ഒരു ചെറിയ രീതിയിൽ ചെറിയ സംഭാഷണം ഉണ്ടായിരുന്നു. മാന്യമായ സംഭാഷണം തന്നെയാണ് കേട്ടോ, അതൊരു മോശമായ സംഭാഷണ രീതി രീതി എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവുമായിട്ട് വേടൻ സംസാരിച്ചിരുന്നു, നമ്മൾക്ക് മനസ്സിലാക്കണം. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. നമ്മുടെ ചിരുതൈകൾ കച്ചി, വിടുതലെ തിരുകൈ ചിരുതൈകൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. അതിന്റെ നേതാവായിട്ടുള്ള തോൽ തിരുമാവളവൻ എന്ന് പറയുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ദളിതർക്ക് വേണ്ടിയിട്ട്, അധകൃത ആളുകൾക്ക് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹമായിട്ടുള്ള സംഭാഷണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ ഒരു സംഭാഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ വേടനോട്, നമ്മുടെ വേടനോട് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ആ ഒരു സംഭാഷണം കണ്ടിട്ടില്ല എങ്കിൽ അതിന്റെ ചെറിയ ഭാഗം മാത്രം ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
அம்மாலாம் என்ன பண்றாங்க, எங்க இருக்காங்க?
அம்மா தவறி ஒரு நாலு வருஷம் ஆச்சு.
ஆ,
அப்பா இருக்காரு.
என்ன பண்றாங்க அப்பா?
அப்பா இப்போ கூலி வேலைக்கு தான் போறாங்க.
ஓ, ரைட் ரைட் ரைட்.
அவ- அவரால வே- அவரால வேலைக்கு போகாம இருக்க முடியாது.
ஆ, சரி சரி சரி.
കണ്ടില്ലേ, ഇത് ആ ഒരു എം പിയുമായിട്ട് വേടൻ സംസാരിച്ചിരിക്കുന്ന കാര്യമാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ പത്രപത്രിക ചോദിക്കുന്നത്. നമുക്ക് വേടന്റെ വിഷയത്തിലേക്ക് നേരിട്ട് കടക്കാം.
അതെ, എങ്ങനെയാണ് ഈ ആർ എസ് എസിന്റെ വേട്ടയാടൽ കാര്യമായി തന്നെ തുടരുന്നു?
ആ
ഇപ്പോ തമിഴ്നാട് എം പിക്ക് വിളിച്ചിരുന്നു. അപ്പൊ അവരോടൊക്കെ എന്താണ് ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്?
തോൾ തിരുമാവളനയ്യ വിളിച്ച് സംസാരിച്ചിരുന്നു. ബേസിക് കോൺവെർസേഷൻസ് ആയിരുന്നു. പുള്ളിക്കാരനൊക്കെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്ത് പാടുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു കൂടെ ഉണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ അത് ചെയ്യ പറയുന്ന ഇടയിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് മാഷെ, ബേജാറാക്കണ്ട, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ വേറെ
അവിടെ ഇപ്പോൾ ചോദിക്കുന്നത്, ഞാൻ കുറച്ചു നേരത്തെ കാണിച്ചൊരു വീഡിയോ ഇല്ലേ, അദ്ദേഹമാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ആ ഒരു എം പി. അദ്ദേഹമൊക്കെ വിളിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണ്? പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന വേടന് അത്തരം ആളുകളുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നേ. ഒരു ചുമ്മാ വെറും പാട്ടുകാരെന്ന രീതിയിലൊക്കെ പലരും കരുതുന്നുണ്ടെങ്കിൽ വിട്ടേക്കിട്ട ഇവൻ ലെവൻ ഭയങ്കര പിടുത്തമുള്ള ഒരാളാണ്. ഏർ തമിഴ്നാട്ടിലെ ആളുകളൊക്കെ ഇങ്ങോട്ട്, അവിടുത്തെ ഒരു നേതാവ് എം പി ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ട് പരിചയം പുതുക്കുകയും ഇങ്ങോട്ടൊക്കെ വിളിച്ച് വീട്ടിലേക്ക് വരാമെന്നും മറ്റൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവന്റെ വില, ഇവൻ ഇവനുള്ള ഈ നമ്മുടെ മണ്ണിലുള്ള ഒരു വേരൊന്നും ആലോചിച്ച് നോക്കുന്നേ. ഇവനങ്ങ് തൊട്ട് കഴിഞ്ഞ പിന്നെ നേരം പോലെ അവർക്ക് നടക്കാൻ സാധിക്കും. ഈ ആർ എസ്കാരൊക്കെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ വേടനെ ഭീഷണിപ്പെടുത്താൻ നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒന്ന് തൊട്ട് കഴിഞ്ഞ പിന്നെ അവന്മാർ ഉണ്ടാവത്തില്ല കേട്ടോ.
കോൺവെർസേഷൻ ഒന്നുമില്ല, വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ സംസാരിക്കുന്നവർ.
ഇപ്പോഴും ഈ വേട്ടയാടൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത്. അത് കാര്യമായിട്ട് എടുക്കുന്നില്ലേ. ആ അത് ഈ ഇനിയും വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല.
മറ്റൊരു ചർച്ച എന്ന് പറയുന്ന പത്തല എന്ന് പറയുന്നൊരു ഗാനത്തെ കുറിച്ച്
പത്ത് തല
ആണ് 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 ഇല്ല, പത്ത് തല എനിക്ക് തോന്നുന്നതേ ഒരുപാട് റിസർച്ച് ഒക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സോഷ്യൽ മീഡിയ എന്താണ്?
അപ്പൊ അത് സമയമെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നേ പറഞ്ഞിരുന്നത് പത്ത് തല ഭയങ്കര സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ്.
തീർച്ചയായിട്ടും.
അതിനകത്ത് കുറെ പഠിക്കാനൊക്കെ ഉണ്ട് മാഷെ. അപ്പൊ അത് കുറച്ച് സമയമെടുത്തിട്ട് പത്ത് തല ഇറങ്ങുള്ളൂ.
നോക്കൂ, ഒരു പാട്ടിറങ്ങുമ്പോ ചുമ്മാ പാട്ട് രാവിലെ ചെന്നൊരു പാട്ടിറക്കി കളയാം, ഒരു ട്യൂണാണ്ട് ഇടുക, അതിന് നാല് വരി എഴുതുക, അത് ചുമ്മാണ്ട് ഇറക്കുക എന്നല്ല. ഇതൊരു സ്വതന്ത്ര സംഗീതത്തിന്റെ പ്രത്യേകത കൂടിയാണ് കേട്ടോ. ഒരു സിനിമാ പാട്ട് സംഗീതം പോലെയല്ല, ഇത് സ്വതന്ത്ര സംഗീതമാണ്, വേടന്റെയാണ്. അതിൽ വേടന്റെ ഒരു കയ്യൊപ്പ് ഉണ്ടായിരിക്കണം, വേടന്റെ ആശയങ്ങൾ ഉണ്ടായിരിക്കണം, വേടന്റെ പൊളിറ്റിക്സ് ഉണ്ടായിരിക്കണം, ഇവന്റെ സാമൂഹ്യ ബോധം ഉണ്ടായിരിക്കണം, ഇവന്റെ ലോകബോധം ഉണ്ടായിരിക്കണം. ഇതെല്ലാം ചേർന്ന് മാത്രമാണ് ഒരു പാട്ടിറക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ പത്ത് തല എന്ന് പറയുന്ന പാട്ട് കമ്പരാമായണത്തെ ബേസ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു പാട്ടിറക്കുമ്പോൾ, രാവണനെ നായകനാക്കിക്കൊണ്ടുള്ള ആ ഒരു പാട്ടിറക്കുമ്പോൾ വേടൻ പറയുന്നു അത് കൃത്യമായിട്ട് പഠിക്കേണ്ട വിഷയമാണ്. അത് പഠിച്ചെഴുതി പഠിച്ചതിന് ശേഷം മാത്രമാണ് എഴുതാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പോ വേടൻ തന്നെ എഴുതുന്നു കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു വരി എഴുതണമെങ്കിൽ, അങ്ങനത്തെ ഒരു കവിത എഴുതണമെങ്കിൽ വേടൻ അതിനെക്കുറിച്ച് പഠിക്കണം. അത് പഠിച്ച് മാത്രമായിരിക്കും നാട്ടിലും മിക്കത്. ഇവൻ പറയുന്നത് അത് വലിയ പ്രശ്നം ഉണ്ടാക്കും.
പത്ത് തലയാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു. പത്ത് തല പതുക്കെ സമയം സമയം എടുത്ത് അടിക്കാൻ സമയമുണ്ട് നമുക്ക്. പത്ത് തല ഇറങ്ങാൻ സമയം എടുക്കും.
ഒപ്പം തന്നെ ഈ ഈ ജാമ്യവസ്ഥിതികൾ വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു ഇളവ് വേണമെന്ന് കോടതിയെ സമീപിക്കാനോ തീരുമാനിച്ചു.
പാസ്പോർട്ട് ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക് മുൻകൂട്ടി നമ്മള് പ്ലാൻ ചെയ്തിരുന്ന ഷോസ് ഒക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ജോലി ചെയ്യാനുണ്ടല്ലോ. അപ്പൊ ജോലി തടസ്സമായിട്ട് ഇത് കുറെ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്, കേസും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് മിണ്ടുന്നുണ്ട് പ്രോപ്പറായിട്ട്.
ഈ പാസ്പോർട്ട് തിരികെ കിട്ടാനൊക്കെ കോടതിയെ സമീപിക്കാൻ.
ആ തീരുമാനമുണ്ട്. ആ അത് വക്കീൽ വഴി നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതായത് വേടൻ വിദേശത്ത് എവിടേക്കോ പോയി പാട്ട് പാടാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. നല്ല കാര്യമാണ് കേട്ടോ. വേടൻ ഇവിടെ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് പാട്ടുമായിട്ട് പോകാൻ തുടങ്ങുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വന്ന ഒരു പുതിയ കേസുകളൊക്കെ ഒരു വലിയ തടസ്സമായിട്ട് മാറിയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വളരെ പെട്ടെന്ന് മാറി കിട്ടുമെന്നാണ് വേടൻ പറയുന്നത്. എന്തായാലും ആർ എസ് എസിന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അടിക്കാൻ സമയമുണ്ട്, പത്ത് തല പാട്ടിറങ്ങാൻ ഇനിയും സമയം പിടിക്കും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അടിക്കാൻ തയ്യാറായാൽ മതി എന്നാണ് വേടൻ പറയുന്നത് കേട്ടോ. ആ ഭീഷണിയോട്, ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ഭീഷണിയോട് അഞ്ചിന്റെ പൈസയ്ക്ക് വിലയില്ല എന്ന് വെച്ചാൽ പുല്ലിന്റെ വിലയില്ല അല്ലേ? ബൈ.